എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറയാനുള്ളത് SFI, Student Federation of India എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയുടെ നിലവിൽ അവരുടെ ഒരു പ്രകടനം, അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ അവരുടെ രാഷ്ട്രീയം നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഗവർണർമാരിലൂടെയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യത്തെ ആരിഫ് മുഹമ്മദ് ഖാനാണെങ്കിലും ഇപ്പോൾ വന്നിട്ടുള്ള ഗവർണറാണെങ്കിലും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതുപോലെ കേരള യൂണിവേഴ്സിറ്റി, അങ്ങനെയുള്ള മറ്റ് യൂണിവേഴ്സിറ്റികളിലെല്ലാം VC-മാരെ നിയമിക്കുക, അതുപോലെ എല്ലാ തരത്തിലുള്ള നിയമനങ്ങളിലും ഈ പറയുന്ന RSS ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകളെ ഉൾപ്പെടുത്തി അതുമായി ബന്ധപ്പെട്ട ആളുകളെ അതിലേക്ക് എന്ത് ചെയ്യാണ്, അഡ്മിറ്റ് ചെയ്യാണ് VC ഉൾപ്പെടെയുള്ള നിയമനങ്ങൾ നടത്തുന്നത്. അവിടെയാണ് SFI പോലുള്ള വിദ്യാർത്ഥി സംഘടനയുടെ ആവശ്യകത നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേരള യൂണിവേഴ്സിറ്റി നടന്നിട്ടുള്ള ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് വെറുതെ കൊടി പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്നതിനപ്പുറം കൃത്യമായ പ്രതിഷേധം കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തുക എന്നുള്ളത്, അറിയിക്കുക എന്നുള്ളതാണ്. അപ്പം സംഘപരിവാർ ശക്തികൾ ഇന്ത്യ ഒട്ടാകെ പിടിച്ചടക്കുന്നതിന്റെ ഭാഗമായിട്ട് കേരളം പോലെയുള്ള BJP ഇതര സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന രീതിയിലുള്ള ഗവർണർമാരുടെ ഇടപെടൽ. അപ്പം ഗവർണർമാരെന്ന് പറയുന്നത് പൊതുവെ ഇന്ത്യൻ ഭരണഘടനയിൽ വലിയ റോളൊന്നുമില്ലാത്ത ഒരു ചുമതലയാണ്. പക്ഷേ ഇവിടെ ആ റോളിനപ്പുറത്തേക്ക് പല കാര്യങ്ങളും പ്രോട്ടോകോളിനപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാർ കൊണ്ടുപോകുന്നു എന്ന് തോന്നുന്നു.
അല്ല, അത് ഈ VC-യുടെ കാര്യത്തിൽ മാത്രമല്ല, മറ്റുള്ള ഏത് മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാലും നേരത്തെ ഈ പറഞ്ഞ പോലെ ഈ RSSന്റെ ഒരു കുത്തിക്കയറ്റൽ എല്ലാ മേഖലയിലും ഉണ്ട്. അതായത് കേരളം മൊത്തം, കേരളത്തിൽ ഒരു വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ പല ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ പറഞ്ഞ പോലെ ഒരു VC-നൊക്കെ മാറ്റുക എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ നയങ്ങളിൽ ഭയങ്കരമായിട്ട് ഇടപെടാൻ ശക്തിയുള്ള ഒരാളാണ്. അവിടെയൊക്കെ ഈ RSSനെ കുത്തിയിറക്കുക, അല്ലെങ്കിൽ BJPയുടെ ആൾക്കാരെ കുത്തി നിറക്കുക, എന്നിട്ട് ഈ കേരളത്തിനെ മൊത്തം അങ്ങ് മാറ്റിയിട്ട് BJP വൽക്കരിക്കാം എന്നൊരു ചിന്ത ഈ BJPക്കാർക്കുണ്ട്, അല്ലെങ്കിൽ സംഘപരിവാറിനുണ്ട്. അതിനെതിരെയാണ് SFI പോലൊരു സംഘടന വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഇത്തരത്തിലുള്ള സമരങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്ന സമയത്ത് ഒന്നും അറിയാതെ ഈ പൂച്ച കണ്ണടച്ച് മരപിടിക്കുക എന്ന് പറഞ്ഞ പോലെ ഒന്നും അറിയാതെ കുറ്റം പറയുന്ന കുറച്ച് ആളുകളും കൂടി ഇതിലുണ്ട്. അതായത് അത് പാർട്ടി നോക്കാൻ നിൽക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ KSU പോലെ കോൺഗ്രസ് പോലുള്ള മറ്റു പാർട്ടിക്കാരുന്ന പലരും നമുക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. അവർ വന്നിട്ട് SFIക്ക് എന്തിനെ കട എന്തിട്ടാലും കൊടി പിടിക്കും പൊടിച്ചു വന്നോളൂ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഡയലോഗ് ഇതാണ്, ഇവർ പഠിക്കാൻ വന്നവരല്ലേ, പഠിച്ചാ പോരെ എന്നുണ്ടാവും.
പഠിക്കാൻ വന്നുള്ള പഠിച്ചാൻ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ സമരം ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് വലിയ മാറ്റങ്ങൾ ഇവിടെ ഉണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ സമരം ചെയ്യുമ്പോഴാണ്, എല്ലാ സമരത്തിനും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, എല്ലാത്തിനും എതിരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷെ ഇത്തരത്തിൽ വളരെ എന്താ പറയുക, ഇതൊക്കെ മാതൃകാപരം മാത്രമല്ല പറയേണ്ടത്, ഇതൊക്കെ വേണ്ടതാണ്. ഇത്തരത്തിൽ ചോദ്യം ചെയ്യലുള്ളത് കൊണ്ടാണ് തോന്നിവാസം കാണിക്കാതെ വലിയ മേധാവന്മാരായിട്ട് നിൽക്കുന്ന പല ആളുകളും ഒതുങ്ങി നിൽക്കുന്നത്. മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലെ അല്ലെങ്കിൽ നിഷ്പക്ഷരായിട്ടുള്ള KSU ഒന്നോ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിയൊന്നോ ഇല്ലാത്ത സാധാരണക്കാർ ഇവിടെ മര്യാദക്ക് പഠിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം ഇത്തരത്തിൽ ചോദ്യം ചെയ്യലുകൾ ഉണ്ടായത് കൊണ്ട് കൂടിയാണ്. അപ്പൊ അത് ഒരിക്കലും എന്താ പറയാ, വെറുതെ ഇവരെന്താ ഇവർക്ക് പഠിച്ചാൽ പോലെ സമരം ചെയ്യണോ എന്നുള്ള ചോദ്യങ്ങളിൽ തളർത്താൻ ശ്രമിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
പിന്നെ ഇവിടെ പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
അങ്ങനെ
SFIയുടെ ഇടപെടൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടോ. ഒരു 18, 20, 18-ന് 23 വയസ്സിനുള്ള പ്രായമുള്ള ആളുകളായിരുന്നു, കുട്ടികളാണ്, പഠിക്കുന്നവരാണ്. അവരുടെ ഒരു ഊർജം, അവർ കാണിക്കുന്ന ഈ സമരത്തിനോട് കാണിക്കുന്ന രീതി ഒക്കെ എന്താ പറയാ, അഭിനന്ദനാർഹമാണ്. അത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മൾ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. ഇവിടെ MSF അടക്കമുള്ള KSU അടക്കമുള്ള പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ എവിടെയാണ്? അവരെന്തുകൊണ്ടാണ് SFIക്ക് സപ്പോർട്ടായിട്ടൊരു ഐക്യത്തോടൊരു സമരത്തിലേക്ക് വരുന്നില്ല? ഇവിടെ SFI മാത്രമാണ് മുന്നോട്ട് വരുന്നത്. ഇവിടെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ശിവപ്രസാദ്, ആ ഒരു സഖാവിനെ കുറിച്ച് പറയാതിരിക്കാൻ നിർവാഹമില്ല.
അതെ. അത് സംസാരിച്ച അടിപൊളിയാണ്.
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ അർഷോ സഖാവ് അർഷോ SFI നിന്ന് ഇറങ്ങിയതിനു ശേഷം മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നു, ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ആർജവമുള്ള, ചങ്കൂറ്റമുള്ള, നന്നായി സംസാരിക്കാൻ കഴിയുന്ന, മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടിക്കുന്ന രീതിയിൽ മറുപടി പറയുന്ന രീതിയിലുള്ള സഖാക്കളൊന്നും ഇനി SFIയിൽ വരില്ല എന്ന് മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നു.
ആശം ഒരാൾ വരില്ല.
പക്ഷെ എൻ്റെ എന്താ പറയുക, ആ ചിന്താഗതിയെ പൊളിച്ചെഴുതുന്ന രീതിയിലാണ് സഖാവ് ശിവപ്രസാദിന്റെ പ്രകടനം. അപ്പൊ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്നിട്ടുള്ള സമരവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചോദിച്ചിട്ടുള്ള ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി, കൃത്യമായ രീതിയിൽ അവിടെ നമ്മൾ താരതമ്യം ചെയ്യേണ്ട ആളുകളുണ്ട്. ഇന്ന് നിയമസഭയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലും പാർലമെന്റിലുള്ള ഷാഫി പറമ്പിൽ പോലെയുള്ള രാഷ്ട്രീയപരമായി കോമാളിത്തരം ചെയ്ത് എന്താ പറയാ, വായിൽ തോന്നി വിളിച്ചു പറയാം, വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുന്ന അത്തരത്തിലുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള സഖാക്കന്മാരെന്ന് പറയുന്നില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും വിദ്യാർത്ഥി, അതായത് അത്ര ആ ഒരു ചെറുപ്പത്തിൽ പോലും ആ ഒരു ശിവപ്രസാദ് എന്ന സഖാവ് കാണിക്കുന്ന പക്വതയുണ്ട്.
റീൽസ് വിദ്യാർത്ഥി സംഘടനയിലെ ചെറുപ്പക്കാര്.
മാധ്യമങ്ങളോട് സംസാരിക്കുന്ന രീതി, മറ്റുള്ള പ്രതിപക്ഷ അവിടെ വിമർശിക്കുന്നത് RSSനെയാണ്, RSSന് മാത്രമേ കൊള്ളുന്നുള്ളൂ, കൊള്ളുന്ന രീതിയിൽ എന്ന വ്യക്തിപരമല്ല അത്തരത്തിലുള്ള വിമർശനം. ഇപ്പൊ പിണറായി വിജയനെതിരെയൊക്കെ കോൺഗ്രസ്സുകാർ ഉയർത്തുന്ന ആരോപണങ്ങളിൽ വ്യക്തിപരമായിട്ട് എന്താ കുടുംബത്തെ ആക്ഷേപിച്ചിട്ട് പറയുന്ന രീതിയാണ്. അപ്പൊ വളരെ പക്വമായ രീതിയിലാണ് ഈ SFIയുടെ ഈ പറയുന്ന സഖാക്കൾ പ്രതികരിക്കുന്നത്. പ്രസിഡന്റ് ആണെങ്കിലും സെക്രട്ടറി ആണെങ്കിലും അത് അഭിനന്ദനാർഹമാണ്. അത് സമരത്തിനപ്പുറത്ത് അത് അഭിനന്ദിക്കേണ്ട കാര്യമാണ്.
അത് അതെ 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 അത് ഇവിടെ നടന്നിട്ടുള്ള സംഭവം എന്താണ്, അതുകൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇനി ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ എന്താണ്, അല്ലെങ്കിൽ RSSന്റെ അജണ്ട എന്താണ്, ഇതൊക്കെ വളരെ വ്യക്തമാക്കി എന്തുകൊണ്ട് ഇവർ സമരം വിളിക്കുന്നു, അല്ലെങ്കിൽ ഇത്ര സമരം വിളിക്കാതെ വെറും സമരമല്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലാണ്. നമുക്ക് അതിന്റെ വീഡിയോസ് കണ്ടുള്ള ആളുകൾക്ക് എന്താണ് നടന്നിട്ടുള്ളത്?
വൈസ് ചാൻസലർ ഇരിക്കുന്ന ക്യാബിന്റെ ഓഫീസിലേക്ക് വരെ അവർ കയറി ചെന്നിട്ടുണ്ട്. അവിടെ അത്രയും സെക്യൂരിറ്റി സിസ്റ്റം ഉണ്ടായിട്ടും
അതെ അതെ, സ്ട്രോങ് മുദ്രാവാക്യങ്ങളും സ്ട്രോങ് വളരെ കൃത്യതയോടാണ് സംസാരിക്കുന്നത്. അവിടെയാണ് ഈ നമ്മുടെ ശിവപ്രസാദിനെ പറയുന്നത്. കാരണം ഒരു മാധ്യമങ്ങൾ ഏതൊക്കെ രീതിയിൽ ചോദ്യം ചോദിക്കും നമുക്കറിയാം, വളച്ചും തിരിച്ചും മുടിച്ചും ചോദിക്കും.
അത് തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കും.
പക്ഷെ കൃത്യതയാർന്ന മറുപടി എന്നുള്ളത് വളരെ കൃത്യമാണ്. എന്തിന് ഞങ്ങൾ സമരം വിളിക്കുന്നു, SFI എന്തിന് ഇതിങ്ങനെ ചെയ്യുന്നു, എന്തിന് നമ്മളിതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള മറുപടികൾ, ആർക്കും ഒരു ഡൗട്ടും ഇല്ലാത്ത രീതിയിൽ അത്ര ക്ലിയറാണ്.
അദ്ദേഹം മാധ്യമങ്ങളോട് ചോദിച്ചൊരു ചോദ്യത്തിന് ഇപ്പോഴും മാധ്യമങ്ങൾ മറുപടി കൊടുത്തിട്ടില്ല. ചോദിച്ച ചോദ്യം ഇതാണ്: കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലുള്ള വൈസ് ചാൻസലർമാർ സംഘപരിവാർ അടക്കമുള്ള സേവാഭാരതി അടക്കമുള്ള ആളുകളുടെ സംഘടനാപരമായിട്ടുള്ള പരിപാടികളിൽ പങ്കെടുത്തു, നിങ്ങൾ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തോന്നാ ചോദിച്ചത്. ഒരു മറുപടി ഒരു മാധ്യമങ്ങളും തന്നിട്ടില്ല. കേരളത്തിലെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ചർച്ച ചെയ്തിട്ടില്ല.
ബബ്ബ അടിക്കാൻ പോലും നിന്നിട്ടില്ല.
അപ്പം ഈ പറയുന്ന RSS അജണ്ടയെ ക്യാമ്പസുകളിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഗവർണറിനെ വേണ്ട രീതിയിൽ പ്രതിഷേധിക്കുമ്പോൾ, സമരം ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാർ, KSUകാർ, ലീഗുകാർ, MSFകാരുടെ ഭാഗത്ത് നിന്നും SFI കളിയാക്കുന്ന രീതിയിലേക്കാണ്, ഇവരെന്താ അക്രമം അയച്ചു കൊടുക്കുന്ന രീതിയിലേക്കാണ് പറയുന്നത്. അതായത് സമരം എന്ന് പറയുമ്പോൾ ആക്രമിക്കേണ്ട സാഹചര്യത്തിൽ അക്രമമാകും, അത് സ്വാഭാവികമാണ്. അത് ഈ പറയുന്ന പൊതുമുതൽ നശിപ്പിക്കുന്ന രീതിയിലല്ലെങ്കിൽ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എങ്ങനെയാണ്? നമ്മൾ കൊന്നിട്ടും തല്ലിയിട്ടും അടിച്ചിട്ടൊക്കെയാണ്. അത് സംശയമൊന്നുമില്ല.
അയച്ച് കൊല്ലണം എന്നല്ല പറയണത്, തല്ലണം എന്നല്ല പറയണത്. പക്ഷെ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സ്ഥലത്ത് സ്ട്രോങ് ആയി നിന്നേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ പേടിച്ചോടിയ കൊണ്ടോ ചോദ്യം ചോദിക്കാണ്ടോ പറ്റൂല.
തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തണം, തിരുത്തിയിട്ടില്ലെങ്കിൽ തിരുപ്പിക്കണം.
പ്രത്യേകിച്ച് RSS കാണിക്കുന്നത് നമ്മളൊരു ഉദാഹരണം തന്നെ നോക്കാം.
അതാണ് നമ്മുടെ
നമുക്കൊരു ക്രിക്കറ്റ് ബോർഡ് വലിയ രീതിയിൽ എടുക്കുകയാണെങ്കിൽ ക്രിക്കറ്റ് ബോർഡ് നമുക്ക് എടുക്കാം. അല്ല വിദ്യാഭ്യാസം മറ്റ് വലിയ ഇവിടുത്തെ മാത്രമല്ല ഞാൻ പറഞ്ഞത്, കേരളം ഒഴികെ ഇന്ത്യയിലെ മൊത്തം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്?
എല്ലാ രീതിയിലും.
അതല്ലാതെ ഇനിയിപ്പോ നമ്മൾ വലിയ ബിസിനസ് രംഗത്തെ എടുത്തു കഴിഞ്ഞാൽ സർക്കാരിന്റെ സപ്പോർട്ട് ആർക്കാണ് കിട്ടുന്നത്? സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണ്?
അദാനി അംബാനി.
നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആർക്കാണ് ഈ സപ്പോർട്ട് കിട്ടുന്നത്. BJP മൊത്തത്തിൽ ആരെയാണ് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ല ആരുടെ കൂടെയാണ് നിൽക്കുന്നത്, ഇവർ മൊത്തം ചേർന്നുള്ള അജണ്ട എന്താണ്, വരുന്ന ഇലക്ഷനിൽ കേരളത്തിനോട് ഇവർ ചെയ്യാൻ പോകുന്നത് എന്താണ് തുടങ്ങിയുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ ഇന്ത്യയുടെ അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യയിൽ BJP ഭരണത്തിൽ വന്നതിന് ശേഷം മറ്റാർക്കെങ്കിലും ആർക്കും തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടുണ്ടോ? അവർക്ക് എതിർപ്പില്ലാത്തതുകൊണ്ടാ. വോട്ട് യഥാർത്ഥത്തിൽ സത്യസന്ധമായി വോട്ടിംഗ് നടന്നാൽ ആര് ജയിക്കും നമുക്ക് എല്ലാവർക്കും അറിയാം. സത്യസന്ധമായി വോട്ടിംഗ് എങ്കിലും നടക്കുന്നുണ്ടോ?
സംശയം.
ഇലക്ഷൻ കമ്മീഷൻ നിൽക്കുന്ന ആരാണ്?
ഇപ്പൊ ബീഹാറിലെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതന്നെയാണ് കേരളത്തിലും വരുന്നത്. അതിന്റെ തുടക്കമാണിത്. അതിന് തുടക്കം എന്നുള്ളതല്ല, തുടക്കം കഴിഞ്ഞു.
അത് രാഷ്ട്രീയമായി നിയമിക്കേണ്ട നിയമനങ്ങളിൽ ഇവരുടെ ആളുകൾ നിയമിക്കും. എന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് ഈ പറയുന്ന ഗവർണർമാരൊക്കെ ഉപയോഗിച്ച് യൂണിവേഴ്സിറ്റിയിലടക്കമുള്ള സംഘപരിവാർ അനുകൂലികളെ നിയമിക്കാം.
അതായത് പുറത്തുനിന്നൊരു ചോദ്യം വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ രാഷ്ട്രീയ അജണ്ട മുൻകണ്ടൊരു തീരുമാനം എടുത്താൽ അതിനെ ചോദ്യം ചെയ്താൽ ഭൂരിപക്ഷം നോക്കാൻ പോലും നമുക്ക് പറ്റില്ല. കാരണം അവരാണ് ഭൂരിപക്ഷം ഉള്ളത്. ഒരു തീരുമാനം എടുത്താൽ ഒന്നുമല്ലാതായി പോകും. ആ ഒരു ചോദ്യം ഒരു ഉത്തരവല്ലാതായി പോകും. അവരെന്ത് വിചാരിച്ചോ അതേ നടപ്പാക്കും. അതാണ് അവസ്ഥ.
പക്ഷെ നടപ്പാക്കാൻ
SFI SFI കാലം സമ്മതിക്കില്ല.
തടയാൻ SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളുണ്ട്, അവർ സജീവമായിട്ടുണ്ട്. ഇനി അതിൽ DYFI കൂടെ ഇടപെടും എന്നുള്ള രീതിയിലാണ് സംസ്ഥാന സെക്രട്ടറി സഖാവ് സനോജ് അറിയിച്ചിട്ടുള്ളത്.
മാത്രമല്ല, ഇതിപ്പോ വലിയ മുകളിലേക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ LDFO അല്ലെങ്കിൽ കോൺഗ്രസ് ഇവരൊന്നും ഒരുമിച്ച് എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഈ യുവാക്കളിലെങ്കിലും യുവരക്തങ്ങളിലെങ്കിലും ഇത് സംഭവിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഇനിയെങ്കിലും KSU അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ സപ്പോർട്ടുമായി മുന്നോട്ട് വരണം. കാരണം അവർക്കെതിരെ ആരും ചോദിച്ചിട്ടില്ല. RSSനെതിരെയാണ്, ആ ഭീകരവാദത്തിനെതിരെയാണ്. അതിനെതിരെ നമ്മൾ ഒരുമിച്ച് നിന്നേ പറ്റുള്ളൂ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി, നിർഭാഗ്യവശാൽ അങ്ങനെ സപ്പോർട്ട് സംഭവിക്കുന്നില്ല, ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കും എന്നുള്ള പ്രതീക്ഷയുമില്ല. സോ
അപ്പൊ എന്താണെങ്കിലും SFIയുടെ സമര സഖാക്കൾക്ക് വിപ്ലവ അഭിവാദ്യങ്ങൾ.
യെസ്.